കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കി വീണ്ടും ശശിതരൂർ. ഇന്ദിരാഗാന്ധിയെയും നെഹ്റു കുടുംബത്തെയും വിമർശിച്ച് ലേഖനം. അടിയന്തരാവസ്ഥക്കാലം ഇന്ത്യയിലെ ഉണങ്ങാത്ത മുറിവാണെന്ന് വിശേഷിപ്പിച്ച തരൂർ ഇന്നത്തെ ഇന്ത്യ അഭിവൃദ്ധിയുടേതാണെന്നും വാദിക്കുന്നു. ഇന്ദിരാഗാന്ധിയെ ഇകഴ്ത്തിയും modi യെ വാഴ്ത്തിയുമുള്ള ശശി തരൂരിന്റെ നിലപാടുകൾക്കെതിരെ കർശന നടപടികൾ വേണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് പ്രവർത്തകർ. ശശിതരൂർ രണ്ടും കൽപ്പിച്ചു തന്നെ. തന്റെ ലക്ഷ്യം ബി ജെ പി നേതൃസ്ഥാനം തന്നെയാണെന്ന് അനുദിനം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന തരൂർ കോൺഗ്രസ് നേതൃത്വത്തിന്റെ മർമ്മസ്ഥാനത്ത് തന്നെയാണ് ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും അടിയന്തരാവസ്ഥയെയും നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള ലേഖനത്തിൽ നെഹ്റു കുടുംബത്തെയും തരൂർ ശക്തമായി കടന്നാക്രമിക്കുന്നുണ്ട്. പ്രൊജക്ട് സിൻഡിക്കേറ്റ് എന്ന പ്രസിദ്ധീകരണത്തിൽ തരൂർ എഴുതിയ ലേഖനത്തിന്റെ പരിഭാഷയാണ് ദീപിക പത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ ലേഖനത്തിൽ അടിയന്തരാവസ്ഥക്കാലം ഇന്ത്യൻ ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടമാണെന്നും ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി കൊടും ക്രൂരതകളാണ് നടപ്പാക്കിയതെന്നും വിമർശിച്ചിട്ടുണ്ട്. വിചാരണ കൂടാതെയുള്ള ഒട്ടേറെ കൊലപാതകങ്ങൾ അന്ന് അരങ്ങേറിയിട്ടുണ്ട്. എല്ലാവിധത്തിലും പൊതുജനജീവിതം വഴിമുട്ടിയ അക്കാലത്ത് കർക്കശ നടപടികൾക്ക് നിർബന്ധം പിടിച്ചത് ഇന്ദിരാഗാന്ധിയാണെന്നും തരൂർ തുറന്നടിക്കുന്നുണ്ട്. രാജ്യത്ത് ഇരുപത്തൊന്ന് മാസത്തോളം മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. പത്രങ്ങളുടെ വായ മൂടിക്കെട്ടി. രാഷ്ട്രീയ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തി. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഭരണഘടനാപരമായ വാഗ്ദാനങ്ങളുടെ സത്തകൾ കടുത്ത പരീക്ഷണത്തിലായി. അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഗാന്ധി വലിയ ക്രൂരതകളാണ് നടത്തിയത്. ഡൽഹി പോലുള്ള നഗര കേന്ദ്രങ്ങളിൽ ചേരികൾ നിഷ്കരുണം ഇടിച്ചു നിരത്തി. ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി. ഈ വിധത്തിൽ അടിയന്തരാവസ്ഥ കാലത്തെ ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തെ അക്രമോത്സുക ഭാഷയിലാണ് അടിയന്തരാവസ്ഥയുടെ പാഠം ഉൾക്കൊണ്ട് എന്ന ലേഖനത്തിലൂടെ ശശിതരൂർ വിമർശിച്ചിരിക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും പുറത്താക്കി ജനം രോഷം പ്രകടിപ്പിച്ചുവെന്നും തരൂർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം ഇന്നത്തെ ഇന്ത്യ ജനാധിപത്യ ഇന്ത്യയാണെന്നും കൂടുതൽ ആത്മവിശ്വാസവും അഭിവൃദ്ധിയും കൈവരിച്ചിട്ടുണ്ടെന്നും തരൂർ വിശകലനം ചെയ്യുന്നുമുണ്ട്. കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവായിരുന്ന ഇന്ദിരാഗാന്ധിയെ തരൂരിനെ പോലെ കോൺഗ്രസിന്റെ ദേശീയ നേതൃനിരയിലെ പ്രമുഖൻ തന്നെ കടന്നാക്രമിച്ചിരിക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ബി ജെ പി കേന്ദ്രങ്ങൾ കോൺഗ്രസിനെതിരെ ആവർത്തിക്കുന്ന ആരോപണങ്ങൾ ഒരു കോൺഗ്രസ് നേതാവ് തന്നെ വീണ്ടും വീണ്ടും ഉയർത്തുന്നത് എന്തിന് എന്ന ചോദ്യമാണ് ഇപ്പോൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ താൻ മുഖ്യമന്ത്രിയാകുന്നതിനോടാണ് പൊതുസമൂഹത്തിന് ഏറെ താല്പര്യമെന്ന് സർവേ റിപ്പോർട്ട് ഉയർത്തി തരൂർ രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. ബോധപൂർവം പ്രകോപനങ്ങൾ സൃഷ്ടിച്ച് തനിക്കനുകൂലമായ അന്തരീക്ഷമൊരുക്കാനുള്ള തരൂരിന്റെ തന്ത്രമാണിതെന്ന് തിരിച്ചറിഞ്ഞ് കോൺഗ്രസ് നേതൃത്വം തരൂരിന്റെ അവകാശവാദങ്ങളെ തള്ളിക്കളയുകയും മൗനം പാലിക്കുകയുമായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തെ പല സന്ദർഭങ്ങളിലായി പ്രതിസന്ധിയിൽ ആഴ്ത്തിക്കൊണ്ടിരിക്കുന്ന തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നേതൃത്വം ഒരിക്കലും ഉയർത്തി കാണിക്കില്ലെന്ന് തരൂരിനെ നന്നായി അറിയാം. അതേസമയം തന്റെ ജനസ്വീകാര്യത ബി ജെ പി നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ള തന്ത്രപരമായ അടവാണ് സർവേ റിപ്പോർട്ടിലൂടെ തരൂർ കാണിച്ചതെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലം ഇന്ത്യയിൽ ഏൽപ്പിച്ചത് ഉണങ്ങാത്ത മുറിവാണെന്നും ഇന്നത്തേത് അഭിവൃദ്ധിയുള്ള ഇന്ത്യയാണെന്നും വാഴ്ത്തുന്നത് ബി ജെ പി നേതാക്കളല്ല, പകരം കോൺഗ്രസിന്റെ ദേശീയ നേതൃനിരയിലെ പ്രമുഖനും ലോകസഭാംഗവുമാണെന്നതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. താനിനി എവിടേക്കെന്നതിന്റെ വ്യക്തമായ പ്രഖ്യാപനം കൂടിയാണ് തരൂരിന്റെ ഈ ലേഖനം. ഇന്ദിരാഗാന്ധിയെയും നെഹ്റു കുടുംബത്തെയും രൂക്ഷഭാഷയിൽ ആക്ഷേപിക്കുന്ന തരൂരിനെതിരെ കർശന നടപടികൾ വേണമെന്ന ആവശ്യം കോൺഗ്രസിനുള്ളിൽ ആരംഭിച്ചു കഴിഞ്ഞു. തനിക്കെതിരെ കോൺഗ്രസ് നേതൃത്വം അച്ചടക്ക നടപടികൾ കൈക്കൊള്ളണമെന്ന് തന്നെയാണ് തരൂരിന്റെയും മനസ്സിലിരിപ്പ്. തനിക്കെതിരെ ആ വിധത്തിൽ നടപടികൾ ഉണ്ടായാൽ ബി ജെ പിയിൽ തനിക്കുള്ള സ്വീകാര്യത വർദ്ധിക്കുമെന്നും തരൂർ കണക്കുകൂട്ടുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തെ ഇടിച്ചു താഴ്ത്തുന്ന തരൂർ ഇന്നത്തെ കേന്ദ്രഭരണത്തെ വാഴ്ത്തുന്നതും ഇതേ ലക്ഷ്യം മുന്നിൽ കണ്ടു തന്നെയാണ്. ആ വിധത്തിൽ ഒരു വിലപേശലിനുള്ള സാധ്യത കൂടി കണ്ടുകൊണ്ടാണ് തരൂർ എന്ന ഈ വിദേശകാര്യ വിദഗ്ധൻ കരുക്കൾ നീക്കുന്നതെന്നത് വ്യക്തം. എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇന്ദിരാഗാന്ധിക്കെതിരെ തരൂർ നടത്തിയ കടന്നാക്രമണങ്ങളെ പൊറുക്കാൻ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇനിയും തയ്യാറാകില്ലെന്ന് തന്നെയാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. അതിനുള്ള അടിയൊഴുക്കുകൾ തന്നെയാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.